എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്, നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടു കാണും അല്ലേ? കാര്യം ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ അകത്ത് ഒരു വാർത്തയും കാര്യങ്ങളൊക്കെ വരികയുണ്ടായി. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നേഴ്സുമാർ, അതായത് എഴുന്നൂറ് കോടിയോളം രൂപ ബാങ്കിലേക്ക് തിരിച്ചടയ്ക്കാനായിട്ടുണ്ട്. അതുപോലെ മലയാളി നേഴ്സുമാർ ഇവിടുന്ന് നാട് കടന്നു പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ന്യൂസാണ് അന്ന് വന്നത്. അപ്പോൾ ആ ന്യൂസ് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നൊക്കെ അറിയാനായിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ വിളിക്കുകയും ചോദിക്കുകയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള കുറെ ബാങ്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ നമുക്ക് നേഴ്സുമാർക്കൊക്കെ നേരത്തെ ഇതേപോലെ ലോണും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ടോട്ടലി അത് ബന്ദ് ചെയ്തിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ബാങ്ക് ഒഴിച്ച് ബാക്കി ഒരു ബാങ്കുകളും നേഴ്സുമാർക്ക് ഇപ്പോൾ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അതിന്റെ കുറെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം അല്ലേ?
പുതിയൊരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നുപോയി. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണില്ലേ, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ.
കഴിഞ്ഞ ദിവസം വന്ന ഒരു ന്യൂസിൻ്റെ അടിസ്ഥാനത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പം നടക്കുന്ന ഒരു ചൂടേറിയ ചർച്ചയാണ് നേഴ്സുമാർ കുറേ പേര് പറ്റിച്ചിട്ട് കടന്നു കളഞ്ഞു എന്നുള്ള തരത്തിലാണ് ഈ പറഞ്ഞ വാർത്തകളും ന്യൂസുകളും ചർച്ചകളും കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ? സത്യത്തിൽ ഈ കുവൈറ്റിൽ ലോൺ എടുത്തിരിക്കുന്നത് നേഴ്സുമാർ മാത്രമായിരുന്നു, അതോ വേറെ ജോലികൾ ചെയ്യുന്നവരൊന്നും ലോൺ എടുത്തിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കുവൈറ്റിലെ ഈ പറഞ്ഞ ബാങ്ക് ലോണിൻ്റെ കുറേ ഡീറ്റെയിൽസാണ്. അതുപോലെ തന്നെ എത്ര ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ഈ കുവൈറ്റിൽ ബാങ്ക് ലോണായിട്ട് കിട്ടും എന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഒന്ന് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. കാര്യം ഇപ്പോൾ ബാങ്ക് ലോൺ നമുക്ക് പ്രസൻ്റ്ലി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ, അതായത് പുതിയതായിട്ട് ഇനി കുവൈറ്റിലോട്ട് വരാനിരിക്കുന്ന കുറേ നേഴ്സുമാർ ഈ പറഞ്ഞ എം ഒ എച്ചിലോട്ട് തന്നെയാണ് അപ്ലൈ ചെയ്തിട്ട് അവർ വരാനായിട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പുതിയ ബാങ്ക് ലോൺ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ നമുക്ക് മെയിലും മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അറിവിലേക്കാണ് ഈ ഒരു പുതിയ വീഡിയോ പറയുന്നത്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറഞ്ഞ ഒരു മൂന്നാല് വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ഈ പറഞ്ഞ കുറേ നേഴ്സുമാർ, അതായത് എം ഒ എച്ചിൽ വർക്ക് ചെയ്യുന്ന കുറേ നേഴ്സുമാർ ഈ പറഞ്ഞ നമ്മുടെ കുവൈറ്റിൽ നിന്നും മറ്റ് രാജ്യങ്ങളിലേക്ക്, അതായത് മെയിനായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ് അവർ മൈഗ്രേറ്റ് ചെയ്ത് പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരിവിടെ പ്രസൻ്റ്ലി ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് അവിടുന്ന് ഇവിടുന്ന് പറഞ്ഞു പോയത് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നപ്പോൾ അവരിവിടെ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഫാമിലി ആയിട്ടായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് ലോണും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ ലോണും കാര്യങ്ങളും തിരിച്ചടയ്ക്കാൻ സാധിക്കുന്നവരുണ്ട്, അത് സാധിക്കാതിരിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ഡയറക്റ്റ് തന്നെ യു കെയിലോട്ടൊക്കെ പോയി പോയിട്ടുള്ളവരൊക്കെ തന്നെ ഇവിടുത്തെ ബാങ്കിൽ എഴുതി കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. അവിടുന്ന് ആ പേയ്മെൻറ്റ് ഇപ്പോഴും ബാങ്ക് ലോൺ വഴി അടയ്ക്കുന്നവർ ഇപ്പോഴും കുവൈറ്റിൽ അല്ലെങ്കിൽ യു കെയിലുണ്ട്. ബാക്കിയുള്ള കുറേ പേര് ഈ പറഞ്ഞതുപോലെ തന്നെ ബാങ്ക് ലോൺ അടയ്ക്കാതെ പോയിരിക്കുന്നവരാണ്. അവരെക്കുറിച്ചിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിനകത്തും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ നേഴ്സുമാർ മാത്രമാണോ ഇതുപോലെ ലോൺ എടുത്തിരിക്കുന്നതെന്ന്? ഒരിക്കലുമല്ല. ഇവിടെ നല്ല രീതിയിലൊക്കെ ശമ്പളം മേടിച്ചുകൊണ്ട് ഇപ്പോൾ നേഴ്സുമാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പത്തെണ്ണൂറ് കേടി എണ്ണൂറ്റമ്പത് കേടി ശമ്പളമൊക്കെ ഉള്ളവരുണ്ടായിരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ മറ്റുള്ള കാറ്റഗറിയിലുള്ളവരും ഈ പറഞ്ഞ പോലെ എഞ്ചിനീയേഴ്സ് അങ്ങനെയുള്ള ആൾക്കാരും ഈ പറഞ്ഞ പോലുള്ള ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഉള്ള ഈ കുവൈറ്റിലുണ്ടായിരുന്ന ആൾക്കാരെല്ലാം തന്നെ ലോണുകൾ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത് തന്നെ. അപ്പോൾ അങ്ങനെയുള്ള കുറേ ആൾക്കാരാണ് ഈ പറഞ്ഞ ലോൺ എമൗണ്ട് അടയ്ക്കാതെ ഇവിടുന്ന് പോയിരിക്കുന്നത്. അപ്പോൾ അവരുടെ പേരിലാണ് ഇപ്പോൾ ചെറിയ നടപടിയും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ.
സത്യത്തിൽ ഈ കുവൈറ്റിൽ വർക്ക് ചെയ്യുന്ന നേഴ്സുമാർക്ക് ലോൺ എടുക്കുക എന്ന് പറയുന്ന ഒരു കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ശമ്പളം വെച്ച് അല്ലെങ്കിൽ ഇവിടുത്തെ ജീവിത ചെലവും കാര്യങ്ങളൊക്കെ നടത്താനും അല്ലെങ്കിൽ നമുക്ക് നാട്ടിൽ എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാനായിട്ട് ഒരു ലോൺ എടുത്തേ മതിയാവത്തുള്ളൂ. ഇപ്പോൾ പ്രസന്റ്ലി ഇപ്പോൾ കുവൈറ്റിലുള്ളവരുടെയും പ്രശ്നങ്ങൾ അതൊക്കെ തന്നെയാണ്. എല്ലാവരും ലോൺ എടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷം മുമ്പൊക്കെ ഈ പറഞ്ഞ എം ഒ എച്ചിലൊക്കെ വർക്ക് ചെയ്യുന്നവർ എല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കെല്ലാം ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നല്ലൊരു എമൗണ്ട്, ഒരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് ലോൺ കിട്ടുമായിരുന്നു പണ്ട്. അതായത് പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടില്ലേ, രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഉള്ള ഒരു സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേഴ്സുമാരുടെ റിക്രൂട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ കാശ് മേടിച്ചിട്ടായിരുന്നു. ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ നമ്മൾ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് എം ഒ എച്ചിലൊക്കെ ജോലി കിട്ടത്തുള്ളായിരുന്നു. അപ്പോൾ ആ ഏജന്റിനൊക്കെ കൊടുക്കാനായിട്ടാണ് ഇവർ കൂടുതലായിട്ടും ഈ പറഞ്ഞ പോലുള്ള ലോണും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നത്. അന്ന് ജോയിൻ ചെയ്താൽ ഉടനെ തന്നെ നല്ലൊരു എമൗണ്ട്, ഹ്യൂജ് എമൗണ്ട് നമുക്ക് ലോണായിട്ട് കിട്ടുമായിരുന്നു. ആ ലോൺ മേടിച്ചതിന് ശേഷമാണ് ഈ പറഞ്ഞ ഏജന്റുമാരുടെ പൈസയും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇത്രയും വലിയൊരു എമൗണ്ട് ഈ പറഞ്ഞ നേഴ്സുമാർക്ക് ഒരു ബാധ്യതയായിട്ട് വന്നത്. അതിനുശേഷം ഇപ്പോൾ കുവൈറ്റൊക്കെ വിട്ടിട്ട് പിന്നെ യൂറോപ്പ് രാജ്യങ്ങളിൽ, അതായത് യു കെയിലോട്ടോ അങ്ങനെയുള്ള രാജ്യങ്ങളിലോട്ടൊക്കെ മൈഗ്രേറ്റ് ചെയ്യാനായിട്ടുള്ള നല്ലൊരു ഓപ്ഷൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാ നേഴ്സുമാരും ഈ പറഞ്ഞതുപോലെ ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തപ്പോൾ അവർക്ക് പോകാനായിട്ടുള്ള ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ലോണും കാര്യങ്ങളും ക്ലോസ് ചെയ്തിട്ട് അവർക്ക് പോകാനായിട്ട് സാധിച്ചില്ല. പക്ഷെ മറ്റു പലരും എല്ലാവരും ഇവിടെ ബാങ്കിൽ ചെന്നിട്ട് എഴുതി കൊടുത്തിട്ടൊക്കെയാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്. അപ്പോൾ എനിവേ ഇപ്പോൾ തിരിച്ചടയ്ക്കാനായിട്ട് ഇത്രയും ഒരു ഹ്യൂജ് എമൗണ്ട് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ന്യൂസും കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസം കണ്ടത് അല്ലേ. അപ്പോൾ അത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനുവേണ്ട നടപടികളും കാര്യങ്ങളൊക്കെ അവർ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രസന്റ്ലി കുവൈറ്റിലോട്ട് ഇനി വരുന്നവർക്ക് ലോൺ കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. കാര്യം ഇവിടുത്തെ ബാങ്കുകളൊന്നും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഒന്നോ രണ്ടോ ബാങ്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ഒരു ബാങ്കുകളും നമുക്ക് നേഴ്സുമാർക്ക്, ഇന്ത്യൻ നേഴ്സസിന് ഇതേപോലെ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് എത്തിയിരിക്കുന്നത്. അതിൽ കാര്യമായിട്ട് എന്തെങ്കിലും മാറ്റം വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബാങ്കുകളാണ് Gulf bank, N B K bank പോലുള്ള ബാങ്കുകൾ. ആ ബാങ്കുകൾ ഒന്നും തന്നെ ഇപ്പോൾ നമുക്ക് ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പോൾ ലോൺ എടുക്കാം എന്നുള്ള സ്വപ്നം കണ്ടുകൊണ്ട് ആരും കുവൈറ്റിലോട്ട് വരണമെന്നില്ല. പ്രസന്റ്ലി ഇപ്പോൾ ഒന്നോ രണ്ടോ ബാങ്കുകൾ ഒഴിച്ച് ബാക്കി ഒരു ബാങ്കുകളും നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യത്തില്ല കേട്ടോ.
നമുക്ക് കിട്ടിയിരുന്ന സാലറിയുടെ മുപ്പത്തിമൂന്ന് മടങ്ങ് നമുക്ക് ലോൺ എടുക്കാനുള്ള സൗകര്യം കുവൈറ്റിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു ലോണിന് വേണ്ടിയിട്ട് അപേക്ഷിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സാലറി ഏകദേശം ഒരു എഴുന്നൂറ് കെ ഡിയൊക്കെ ശമ്പളമുള്ളവർക്ക് തന്നെ നമുക്ക് ഒരു അറുപത്തെട്ട് അറുപത്തെട്ട് ലക്ഷം രൂപയൊക്കെ നമുക്ക് ലോൺ എടുക്കാനായിട്ട് സാധിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും വലിയൊരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് ലോണായിട്ട് കിട്ടുമ്പോൾ നമ്മൾ അത് യൂസ് ചെയ്തു. യൂസ് ചെയ്തിട്ട് ഈ പറഞ്ഞതുപോലെ നാട്ടിൽ വലിയ വീടും കാര്യങ്ങളൊക്കെ വെച്ച ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഈ യൂറോപ്പ് പറഞ്ഞ രാജ്യങ്ങളിലോട്ടൊക്കെ വേക്കൻസികൾ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് പോവുകയാണ് ഉണ്ടായത്. കുറേ പേരൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഴുതി കൊടുക്കുകയും പിന്നീട് അടയ്ക്കാമെന്നുള്ള നിബന്ധനയിലൊക്കെയാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്. അവരൊക്കെ ഇപ്പോഴും അവരുടെ ലോണും കാര്യങ്ങളൊക്കെ അടയ്ക്കുന്നവരുമുണ്ട് കേട്ടോ. അപ്പോൾ അടയ്ക്കാൻ സാധിക്കാത്തവരുടെ പേരിലാണ് ഇപ്പോൾ ഈ നിയമ നടപടികളും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഇപ്പോൾ നേഴ്സുമാർ മാത്രമല്ല, മറ്റുള്ള കാറ്റഗറിയിൽപ്പെടുന്ന ജോബ് കാറ്റഗറിയിൽപ്പെടുന്നവരും ഈ പറഞ്ഞ രീതിയിൽ ജോലി നഷ്ടപ്പെട്ടിട്ട്, അതായത് ഈ പറഞ്ഞ കുവൈറ്റിൽ ആ കൊറോണയുടെ സമയത്തുണ്ടായിരുന്ന സ്ട്രഗിൾ കാരണം കുറേ പേരുടെ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് നാട്ടിൽ നിന്ന് ഇവിടെ നിന്ന് പോകേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരും ഈ കൂട്ടത്തിൽ പെടുന്നുണ്ട്.
അപ്പോൾ എനിവേ ഒരു രാജ്യത്ത് നമ്മൾ നിൽക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥകളും അല്ലെങ്കിൽ അവിടെ നിന്ന് എന്ത് ഏതെങ്കിലും തരത്തിലുള്ള ലൈബിലിറ്റി നമുക്കുണ്ടെങ്കിൽ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് വേണം, അല്ലെങ്കിൽ അതെല്ലാം തിരിച്ചടച്ചിട്ട് വേണം നമ്മൾ ആ രാജ്യം വിട്ട് പോകാനായിട്ട്. അപ്പോൾ എനിവേ ഇനി എന്തൊക്കെ നടപടികളാണ് പുതിയതായിട്ട് വരുന്നത് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ, ഈ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കുവൈറ്റിലോട്ട് നിങ്ങൾ ആദ്യമായിട്ട് വരാൻ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ലോണിന്റെ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അതുവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.